ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് എനിക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. വളരെ കാലത്തിന് ശേഷം ഒരു സുഹൃത്ത് എന്നെ വിളിച്ചതാണ്. എറണാകുളത്തു നിന്നാണ് പുള്ളി വിളിച്ചത്. പുള്ളി പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാലേ, പുള്ളി കുറച്ച് മുട്ട വാങ്ങിച്ചു. ആ മുട്ട വാങ്ങിക്കുന്നതിൽ എന്താണെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. അത് കുറച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് ആ പുള്ളി സംസാരിച്ചത്. അത് എന്തായാലും ഞാൻ ആ വീഡിയോ നമ്മൾ എൻ്റെ ഫോണിൽ റെക്കോർഡറായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ആ റെക്കോർഡ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സുഹൃത്ത് എന്നെ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡറാണ്, ഓഡിയോ റെക്കോർഡറാണ്. ആദ്യം നിങ്ങൾ ആ വോയിസ് ഒന്ന് കേൾക്കൂ, അതിനുശേഷം ഞാൻ ഡീറ്റെയിൽസ് പറയാം. ഹലോ ഹലോ, ആ പറ.
ഒത്തിരി കാലമായല്ലേ വിളിച്ചിട്ട്. രാമല്ലേ?
അതെ അതെ അതെ, എവിടെയാണ്? കുറേയല്ലോ. ആദ്യം എനിക്കേ ശബ്ദം കേട്ടപ്പോൾ ആദ്യം ക്ലിയർ ആയില്ല.
ആ ആ, ആ.
ഇതേതാ നമ്പറ്?
ഞാൻ ഇതെന്റെ സെക്കൻഡ് നമ്പറാടാ.
അതെ, ആ
നിന്റെ ഇല്ല. ഉം. ഞാൻ എന്റെ പഴയ നമ്പര് തപ്പിയെടുത്ത് വിളിച്ചാ. ഞാൻ മാറിയെന്നൊക്കെ ഒത്തിരി കാലമായല്ലേ വിളിച്ചിട്ട്. അതുകൊണ്ട്
ആ ഇല്ല ഇല്ല ഇല്ല, നമ്മളത് തന്നെ നമ്പറൊക്കെ തന്നെയാണ്.
ആ,
പിന്നെ എന്തൊക്കെ വിശേഷം? മഴയൊക്കെ ഉണ്ടോ?
ഞാൻ പോണോ എന്റെ ബിസിനസ്, കോഴി വളർത്തലും കാര്യങ്ങളൊക്കെ.
ആ കുഴപ്പമില്ലടാ, കുഴപ്പമില്ലാതെ പോണു. ഇപ്പൊ പിന്നെ ഈ കോവിഡും പ്രശ്നങ്ങളൊക്കെ അല്ലേ, അത് കാരണം സെയിലൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതല്ലേ?
ആ
എറണാകുളത്ത് ഇറങ്ങുന്നുണ്ടോടാ? എറണാകുളത്തിന് കാണുന്നുണ്ടോ? ഒത്തിരി കാലമായല്ലേ കണ്ടിട്ട്.
എറണാകുളത്തേക്കോ?
ആ,
എറണാകുളത്തേക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങണം, എന്തായാലും ഇറങ്ങണം.
നീ എത്ര നാളായി വന്നിട്ട്? കുറച്ച് കാലമായില്ലേ നമ്മളിപ്പോ കണ്ടിട്ട്?
ഞാനിപ്പോ 2 വർഷത്തിലും മീതായി.
അപ്പൊ നമ്മൾ എത്ര അപ്പൊ ഇടയ്ക്ക് അത്ര നാളായെന്ന് തോന്നുന്നില്ല കണ്ടിട്ടല്ലേ?
ആ ഓ, നമ്മൾ കണ്ടിട്ട് നിന്റെ കല്യാണത്തിന് വന്നപ്പോൾ കണ്ടതായിരിക്കും.
ആ, ശരിയാ ശരിയാ ശരിയാ. ഉം.
പിന്നെ എന്തൊക്കെയുണ്ട്?
ഞാനിത്
എന്താണ് പെട്ടെന്ന്?
എടാ, അതിന്റെ സംഭവം ഞാനും കോഴിക്കോട് ഇന്ന് എറണാകുളത്തോടെ പാസ് ചെയ്തിട്ടേ
ആ
അവിടെ ഒരു ഇതില് കണ്ട് ഈ 100 രൂപയ്ക്ക് 40 മുട്ട കിട്ടുമെന്ന്.
100 രൂപയ്ക്ക്
അപ്പം 40 മുട്ട.
ഏത് കാടമുട്ടയാണോ?
അല്ലല്ല, കോഴിമുട്ട.
കോഴിമുട്ട 100 രൂപയ്ക്ക് 40 എണ്ണോ?
ആ, അത് കണ്ട് ഞാൻ വാങ്ങിക്കുകയും ചെയ്തു.
അതെ.
അപ്പൊ അവള് കൂടെ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ പറഞ്ഞ മാറി വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഞാനിങ്ങനെ അമ്മയൊക്കെ ചോദിച്ചു, 100 രൂപയ്ക്ക് 40 മുട്ട എന്നാ എന്നാ പരിപാടി?
ആ ആ
അപ്പൊ ഞാനിങ്ങനെ ഈ
2.5 രൂപ ഒരു മുട്ടയ്ക്കോ?
അപ്പൊ എന്തെങ്കിലും ഉടായ്പുണ്ടോന്നൊക്കെ അന്നേരം ഇങ്ങനെ ചിന്തിച്ചു. അന്നേരം കുറെ ഫേസ്ബുക്കിലും വാട്സപ്പിലും കുറെ ഇതൊക്കെ അന്നേരം ഒന്നും ചിന്തിച്ചില്ല.
ആഹാ, വാങ്ങിക്കൊടുന്നല്ലേ?
അന്നേരം വാങ്ങിച്ചോണ്ട് വന്ന് എനിക്ക് ഇന്നേരം ഇപ്പൊ ഞാൻ വന്നിട്ട് ഒന്നൊറ്റയ്ക്ക് അടിച്ചില്ല എന്നുള്ള രീതി കഴിഞ്ഞപ്പോ അമ്മ പറഞ്ഞു, ഞാൻ വല്ല പറ്റിയതാണ് ഈ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെയൊക്കെ വല്ലായിരിക്കും. അപ്പൊ നീ കോഴിയും മുട്ടയൊക്കെ നടക്കുമല്ലേ? അപ്പൊ പിന്നെ ചോദിക്കാൻ നോക്കി, എന്നാ സംഭവം?
സംഭവം എന്തായാലും ഉപയോഗിച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ലോ, ഉപയോഗിച്ചില്ല.
ആ, എന്നാ അത് ഉപയോഗിക്കണ്ട, കളഞ്ഞേക്ക്. 100 രൂപ പോയിന്ന് വിചാരിച്ചാൽ മതി.
അതിനാ എന്നാ സംഭവം എന്നാ?
സംഭവം എന്താണെന്നറിയോ, നമ്മുടെ ഈ ഇത് അണ്ണന്മാരായിരിക്കും തന്നിട്ടുണ്ടാവുക.
ആ ആ വലിയ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ടിട്ട് അങ്ങനെ വലിയ ഉടായ്പൊന്നും തോന്നിയൊന്നുമില്ല.
ആ, സംഭവം എന്താണെന്നറിയോ, അതായത് ഇപ്പൊ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഇതേപോലെ വിൽക്കുന്നുണ്ട്. ഇപ്പൊ 10 രൂപയ്ക്ക് അല്ല 100 എണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ തരാം, 10 രൂപയുള്ളൂ ഒരെണ്ണത്തിനെന്നൊക്കെ പറഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ വലിയ വലിയ ഹാച്ചറികളുണ്ട്.
ആ ആ
അപ്പോൾ അവർ മുട്ട വിരിയിക്കാൻ വേണ്ടി ഹാച്ചറിയിൽ വെക്കും, മെഷീനിൽ വെക്കും.
ആ
ഈ സാധനം അവരൊരു ആറാമത്തെ ഏഴാമത്തെ ദിവസമൊക്കെ കാൻഡിൽ ടെസ്റ്റ് നടത്തും. അതായത് അവർ ടെസ്റ്റ് ചെയ്യും ഇത് വിരിയുന്ന മുട്ടയാണോ അല്ലയോ എന്നുള്ളത്.
ആ ആ ആ
ആ മുട്ട ആണ് വിരിയില്ല എന്ന് തോന്നുന്ന മുട്ട അവർ ഒഴിവാക്കുകയാണ് ചെയ്യുക. അവർ സാധാരണ കളയുകയാണ് ചെയ്യുക.
ആ ആ
അപ്പോൾ ഈ ഒഴിവാക്കുന്ന മുട്ട എടുത്തിട്ടാണ് അവിടുന്ന് ആൾക്കാർ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ വന്ന് വിൽക്കുന്നത്.
അല്ല, അപ്പം ഡാമേജ് ആയ സാധനമായിരിക്കും.
ആ സംഭവം അത് ഉപയോഗിക്കണ്ട, കാരണം 7 ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ച് ഇരിക്കുന്ന മുട്ടയാണ്.
ഓ, അങ്ങനത്തെ അല്ലേ?
അതാണ് സംഭവം.
ഞാൻ വല്ല പ്ലാസ്റ്റിക് മുട്ട അങ്ങനെയൊക്കെ ഇതിനകത്ത് അങ്ങനെ അന്നേരം ഒന്നും ചിന്തിച്ചൊന്നുമില്ല, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ പറ്റി സ്വയം നാച്ചുറൽ ഫീലിംഗ്.
അല്ല അല്ല അല്ല. ആഹാ.
അപ്പൊ ഈ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നാ പിന്നെ നിന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് പൊരിച്ചേക്കാന്ന് വെച്ചോണ്ടാ ഞാൻ
ആ, എനിക്കിപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ സംഭവം ക്ലിക്കായത് അത് തന്നെയാണ്. കാരണം അതല്ലാതെ ഈ 2.5 രൂപയ്ക്കൊന്നും ഒരു കോഴിമുട്ട കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ മുതലാവാൻ?
ഞാൻ അന്ന് ഞാൻ ഈ സാധനം ഒന്ന് പൊട്ടിച്ചു അവിടെ എന്നാ സംഭവം എന്ന് അറിയാലോ.
ആ, അത് സംഭവം പൊട്ടിക്കുമ്പോൾ ഒക്കെ നോർമൽ മുട്ട പോലൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ അത് ഉപയോഗിക്കണ്ട.
അതല്ലേ.
ചില മുട്ടയിൽ ചിലപ്പോൾ ബ്ലഡിന്റെ അംശമൊക്കെ കാണും ചിലതിൽ, ഉറപ്പില്ല. അധികം മുട്ട നോർമൽ മുട്ട പോലെ ആയിരിക്കും, പക്ഷെ അത് ഉപയോഗിക്കണ്ട, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഓ, ഞാന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ലാവശ്യമായിട്ട് കഴിക്കാം. പിന്നെ കൂട്ടുകാരന്മാരൊക്കെ എല്ലാവർക്കും കൊടുക്കാം. ഞങ്ങളെല്ലാമായിട്ട് എന്തെങ്കിലും ചെറിയ പരിപാടിക്കൊക്കെ ഓംലേറ്റ് ലാവശ്യമായിട്ട് ഓംലേറ്റ് ഒക്കെ അടിക്കാന്ന് വെച്ചിട്ട് 100 രൂപയല്ലേ വരുന്നുള്ളൂ, 100 രൂപയല്ലേ വരുന്നുള്ളൂ.
ഓംലേറ്റ് ഒക്കെ അടിച്ച് അടിക്കാന്ന് വിചാരിച്ചല്ലേ? ആഹാ.
അപ്പൊ മദ്യമൊക്കെ വാങ്ങിച്ച് ലാവശ്യമായിട്ട് ഓംലേറ്റ് പുറത്തേക്കാന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചത്.
100 രൂപയ്ക്ക് 40 മുട്ടല്ലേ കിട്ടണല്ലേ?
പണി പണി കിട്ടിയാ.
ആ, എന്തായാലും ഉപയോഗിക്കണ്ട. 100 രൂപ, 100 രൂപയല്ലേ പോയുള്ളൂ, ഉപയോഗിക്കണ്ട.
നല്ല വിളിച്ച് ചോദിക്കാൻ തോന്നിയത് ഭാഗ്യല്ലേ. ശരി.
ആ, ഓക്കെ.
അന്നേരം അത് ചിന്തിച്ചില്ലടാ. അത് അതിനെക്കുറിച്ച് ആലോചിച്ചു.
ആ അല്ല, അതാണ് അപ്പം.
എന്നാലും നമ്മൾ കോഴി മുട്ട വാങ്ങിക്കാറില്ല. അമ്മ അങ്ങനെ മുട്ട അങ്ങനെ അമ്മ കൊണ്ടുവരും പോയി കഴിക്കാൻ.
ആ ഹാ
ഇതിന്റെ വില പോലും നമുക്ക് ശരിക്കും അറിയത്തില്ല. എന്നാലും 100 രൂപ നാപ്പന്ന് പറഞ്ഞപ്പോ അതിന് വീണത്.
ആ ഹാ
അത് ആൾക്കാരൊന്നും മേടിക്കുന്നുണ്ട് കേട്ടോ, വേറെ മേടിക്കുന്നെങ്കിലുണ്ട്.
ഉണ്ടല്ലേ? ആ അപ്പൊ സംഭവം ഇതാണ്.
ആവണം എന്തല്ലേടാ വേറെ വിശേഷം?
ആ കുഴപ്പമില്ല, 100 രൂപയല്ലേ പോയുള്ളൂ, കുഴപ്പമില്ല.
ആവണം 100 രൂപ അല്ല, നമ്മൾ കുടിക്കുന്ന വിഷയം.
അല്ല, അതുകൊണ്ടെങ്കിലും നീ എന്നെ വിളിച്ചല്ലോ.
വീട്ടിലെല്ലാം വിശേഷമൊക്കെ?
ആ സുഖം സുഖം, എല്ലാവരും സുഖമായിരിക്കണു.
ദൈവം പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നല്ലേ?
ആ എല്ലാവരും സുഖമായിരിക്കും, എല്ലാവരും സുഖമായിരിക്കും.
എല്ലാവരും എന്നെ അന്വേഷണം മതി. നീ എറണാകുളം വരുമ്പോ വിളിക്കും കേട്ടോ.
ആ പറയാം, ആ വിളിക്കാം വിളിക്കാം വിളിക്കാം.
എറണാകുളത്ത് വാ, എറണാകുളത്ത് വാ.
ഓക്കെ.
എന്നാ വെച്ചോട്ടെ എന്നാ.
ആ ശരി, ഓക്കെ ഓക്കെ
എനിക്ക് കോള് വന്നോണ്ടിരിക്കുക. ഓക്കേടാ, ഞാൻ വിളിക്കാം, ഞാൻ വൈകിട്ട് വിളിക്കാം.
ഓക്കെ. ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ശരി, ഓക്കെ.
അപ്പോൾ നിങ്ങൾ വോയിസ് കേട്ടിട്ടുണ്ടാവും. ഇത് വളരെ കാലങ്ങൾക്ക് ശേഷം എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് ആ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം വിഷയത്തിലേക്ക് വന്നിട്ടുണ്ടാവില്ല, ആദ്യം കുറച്ച് ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ ആ ഭാഗം മാത്രം ഉൾപ്പെടുത്തി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണ് വോയിസ് മുഴുവനായിട്ട് ഉൾപ്പെടുത്തി. അതുകൊണ്ടാണ്. സംഭവം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഒരു 100 രൂപയ്ക്ക് 40 മുട്ടകൾ സെയിൽ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് ആ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് തോന്നിയതുപോലെ തന്നെ എല്ലാവർക്കും അത് തോന്നും. പക്ഷേ പുള്ളി അത് അത്ര കാര്യമാക്കിയില്ല. വളരെ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ മുട്ടകൾ കിട്ടുന്നു കണ്ടപ്പോൾ പുള്ളി വാങ്ങിച്ചതാണ്. ഇത് ഇപ്പം ഞാൻ ആ വീഡിയോയിൽ വോയിസ് പറഞ്ഞ കാര്യം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. അതായത് തമിഴ്നാട്ടിൽ നിന്ന് ഹാച്ചറുകളിൽ നിന്ന് ഒഴിവാക്കുന്ന മുട്ട ആയിക്കൊള്ളണമെന്നില്ല. ഇതല്ലാതെ ഒരുപാട് ഓൾഡ് സ്റ്റോക്ക് അല്ലെങ്കിൽ ഡെഡ് സ്റ്റോക്കായി കിടക്കുന്ന പഴകിയ മുട്ടകളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ വിൽക്കുന്നത്. അല്ലാതെ നല്ല ഒരു മുട്ട ഒരിക്കലും 2.5 രൂപയ്ക്ക് വിറ്റ് ഒഴിവാക്കും എന്ന് തോന്നുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ ഇതേപോലെ കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പന നടത്തുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കാർഡ് രൂപത്തിൽ ആ വീഡിയോയുടെ ലിങ്ക് വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ സമാനമായ രീതിയിൽ നടക്കുന്ന ഒരു കച്ചവടം തന്നെയാണ് അത്. റോഡരികിൽ വിൽക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ, അതെന്താണെന്ന് ചോദിച്ചാൽ പൂവൻ കോഴി കുഞ്ഞുങ്ങളെ ഒഴിവാക്കുന്നത് അവർ കൊണ്ടുവന്നത് ഇവിടെ 10 രൂപയ്ക്കൊക്കെ വിൽക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ വീഡിയോ ആണ്. അത് കയറി കണ്ട ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാകും. അതേപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഇതും. മുട്ടകൾ 10,000-മോ അല്ലെങ്കിൽ 50,000-മോ മുട്ടകൾ ഒരു ഹാച്ചറി വിരിയിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കും. ഈ വിരിയിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം 7-ഓ 8-ഓ ദിവസങ്ങൾ കഴിഞ്ഞ് അവർ അതിൻ്റെ കാൻഡിൽ ടെസ്റ്റ് നടത്തി നോക്കും. കാൻഡിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടാവും. ഇല്ലെങ്കിൽ അതിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാർഡ് രൂപത്തിൽ ഇവിടെ വരും, അതൊന്ന് കയറി കണ്ടോളൂ. കാരണം ഇതിന് താഴെ എന്താണ് കാൻഡിൽ ടെസ്റ്റ് ചോദിച്ച് മെസ്സേജ് അയക്കരുത്, അതിന് വേണ്ടിയാണ് ലിങ്ക് കൊടുക്കുന്നത്. അപ്പോൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് വിരിയാൻ സാധ്യതയില്ലാത്ത മുട്ടകളാണ് എന്ന് കാണുന്ന മുട്ടകൾ അവർ ബൾക്കായിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുക. ഈ ഒഴിവാക്കുന്ന മുട്ടകൾ ഏജൻസി വഴിയോ അല്ലെങ്കിൽ ഈ വിൽപ്പന നടത്തുന്ന ആളുകൾ ഡയറക്റ്റോ പോയിട്ട് കളക്ട് ചെയ്ത് അവരത് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെയുള്ള ഒരു സംഭവം ഉണ്ടാവുകയും അത് ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡാവുകയും TV ചാനലുകാരൊക്കെ അത് ഏറ്റെടുത്ത് ഇങ്ങനൊരു സംഭവം ഒഴിവായതാണ്.
ഇപ്പോൾ അതിനുശേഷം ഒരു ഇപ്പോൾ ഇന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള ശ്രദ്ധയപ്പെടുന്നത്. എറണാകുളം ഭാഗത്താണ് അത് കണ്ടിട്ടുള്ളത് എന്നാണ് പുള്ളി പറയുന്നത്. എന്തായാലും ഞാൻ പുള്ളിയോട് അത് ഉപയോഗിക്കേണ്ട, കളഞ്ഞോളാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മുട്ട പൊട്ടിച്ച് നോക്കുമ്പോൾ ചില മുട്ടകളിൽ യാതൊരു അസ്വാഭാവികമായിട്ടും തോന്നില്ല. കാരണം പൂവൻ ക്രോസ് ആവാത്ത മുട്ടകളിൽ 8ഓ 10ഓ ദിവസം ഇൻക്യുബേറ്ററിൽ ഇരുന്നാലും വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ചില മുട്ടകളിൽ മാത്രം ഒരു ബ്ലഡിൻ്റെ അംശം കാണും എന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുള്ള മുട്ടകൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് നമുക്ക് ഭക്ഷണമായി കഴിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു ദോഷവശം എന്ന് പറയുന്നത്. കാരണം അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോൾ പല രീതിയിൽ കെമിക്കലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പെട്ടെന്ന് ഇത് ഓർമ്മയിലേക്ക് വരാൻ, ഇങ്ങനെ ആയിരിക്കാമെന്ന് ഓർമ്മയിലേക്ക് വരാനുണ്ടായ സംഭവം, ഇത് ഇങ്ങനെ ചാനലുകാരൊക്കെ വാർത്തയാക്കിയ ആ സംഭവം മനസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വളരെ ചെറിയ വിലയ്ക്ക് 2.5 രൂപയ്ക്കൊക്കെയാണ് ഒരു മുട്ട കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ചാടി അത് വാങ്ങിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക, എന്താണ് ഇത് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.